ആശാവർക്കർമാരുടെ ക്ലിഫ് ഹൗസ് പ്രതിഷേധം. അറസ്റ്റ് ചെയ്ത പത്തൊൻപത് പേരെ വിട്ടയച്ചു. നാളെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന് മുന്നിലെ ആശാവർക്കർമാരുടെ പ്രതിഷേധത്തിൽ അറസ്റ്റ് ചെയ്ത പത്തൊൻപത് പേരെ വിട്ടയച്ചു. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ മാത്രം ചുമത്തിയാണ് museum police ഇവരെ അറസ്റ്റ് ചെയ്തത്. ക്ലിഫ് ഹൗസിന് മുന്നിൽ ആശാ വർക്കേഴ്സ് നടത്തിയ പ്രതിഷേധത്തിൽ സംഘർഷമുണ്ടായിരുന്നു. പോലീസിന്റെ ബലപ്രയോഗത്തിൽ പരിക്കേറ്റെന്ന് ആശാപ്രവർത്തകർ ആരോപിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിൽ നാളെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിന് ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ആഹ്വാനം ചെയ്തു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരത്തിന്റെ ഇരുന്നൂറ്റി അൻപത്തി ആറാം ദിവസമാണ് ക്ലിഫ് ഹൌസിലേക്കുള്ള പ്രതിഷേധ മാർച്ച് നടത്തിയത്. ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡിന് മുന്നിൽ തുടരുകയായിരുന്നു. മുഖ്യമന്ത്രിയെ കാണാതെയും ആവശ്യങ്ങൾ പരിഗണിക്കാതെയും പിരിഞ്ഞു പോകില്ലെന്ന് പ്രവർത്തകർ നിലപാടെടുത്തതോടെ എ സി പി പ്രവർത്തകരുമായി ചർച്ച നടത്തി. ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും മുഖ്യമന്ത്രിയെ കാണാതെ പിരിഞ്ഞു പോകില്ലെന്ന നിലപാടിലായിരുന്നു പ്രവർത്തകർ. മൂന്നിലധികം തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധം അഞ്ചു മണിക്കൂർ പിന്നിട്ടപ്പോൾ പോലീസെത്തി മൈക്കും ജനറേറ്ററും പിടിച്ചെടുത്തതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. സംഘർഷത്തിൽ പോലീസിനും പ്രവർത്തകർക്കും പരിക്കേറ്റു. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക, പെൻഷൻ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന സമരം എട്ട് മാസം പിന്നിടുമ്പോഴാണ് ആശാപ്രവർത്തകർ മാർച്ച് നടത്തിയത്. പി എം ജി ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി ക്ലിഫ് ഹൗസ് വരെയായിരുന്നു പ്രതിഷേധം. സമരത്തോട് തുടക്കം മുതൽ സർക്കാർ പിന്തിരിപ്പൻ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ആരോപണമുണ്ട്. എട്ട് മാസം പിന്നിട്ടിട്ടും സമരം അവസാനിപ്പിക്കാൻ സർക്കാർ കൂട്ടാക്കാത്തതാണ് മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്താൻ സമരക്കാരെ പ്രേരിപ്പിച്ചത്. എന്നാൽ ആശാപ്രവർത്തകരെ കാണുന്നതിന് മുഖ്യമന്ത്രി തയ്യാറായില്ല. സമരം അഞ്ചു മണിക്കൂർ നീണ്ടതോടെയാണ് പോലീസ് ഇടപെട്ട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്.